രാവിലെ പുട്ടിന് കുഴച്ചോണ്ടിരുന്നപ്പോൾ പുറത്തുനിന്നൊരു ഒച്ചപ്പാട്. എന്താണെന്നറിയാൻ ജനലിക്കൂടെ ഒന്ന് എത്തി നോക്കിയതാ. ദേ ഒരു ആനയും ആനക്കുട്ടിയും. നമ്മൾ താമസിക്കുന്ന കോട്ടേജിന്റെ ഓപ്പോസിറ്റ് ലേക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ വെള്ളം കുടിക്കാൻ വന്നതാ. കുറച്ച് നേരം അവരുടെ കളികളൊക്കെ കണ്ടുകൊണ്ട് നിന്നു. എന്നിട്ട് നമ്മൾ സൈറ്റ് സീയിങ്ങിന് ഇറങ്ങി. വഴിനീളെ കാട്ടുപോത്തിനെയും മയിലിനെയും ഒക്കെ കണ്ടു. പിന്നെ പേരറിയാത്ത കുറേ അധികം കിളികളെയും നല്ല തണുപ്പും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ സന്ധ്യ ആയപ്പോൾ ഞാനൊരു വാക്കിനൊക്കെ പോയി. രാത്രിയിൽ കപ്പ കുഴച്ചതും മീനും ഒക്കെ കൂട്ടി സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പം നാളെ നമ്മൾ തിരിച്ചു പോവാണേ. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് നല്ല മഴ. അപ്പം ഇതുവരെ കണ്ട ക്ലൈമറ്റ് ഒന്നും അല്ലായിരുന്നു ഞങ്ങൾ പോരുന്ന ദിവസത്തെ ക്ലൈമറ്റ്. മഴയായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫീലായിരുന്നു. വിഷമത്തോടെയാണ് ഞങ്ങൾ മല ഇറങ്ങിയത്. വഴിനീളെ വെള്ളച്ചാട്ടവും ഒക്കെ കണ്ട് കോടയൊക്കെ നല്ലോണം ഇറങ്ങി കിടക്കുമായിരുന്നു. അടിപൊളി വ്യൂ ആയിരുന്നു. നിങ്ങളൊരു നേച്ചർ ലവർ ആണെങ്കിൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് meghamalai.